മുന്നോട്ടുള്ള പരീക്ഷകളിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗമാണ് ഉപരാഷ്ട്രപതി. ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം ആർട്ടിക്കിൾ അറുപത്തിമൂന്നാണ്. രാഷ്ട്രപതി കഴിഞ്ഞാൽ രാഷ്ട്രത്തെ ഏറ്റവും ഉയർന്ന പദവിയാണ് ഉപരാഷ്ട്രപതിയുടേത്. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ് ഉപരാഷ്ട്രപതി. പ്രസിഡന്റിന്റെ ചുമതലകൾ നിർവഹിക്കാൻ ഉപരാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ അറുപത്തിനാല്. ഇനി ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പ് പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ ഉൾപ്പെടുന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പന്ത്രണ്ട് അംഗങ്ങൾക്കും വോട്ടവകാശമുണ്ടായിരിക്കും. ഉപരാഷ്ട്രപതിയുടെ യോഗ്യതയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ അറുപത്തിയാറ് ക്ലോസ് ത്രീ. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ യോഗ്യതകൾ: ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകണം, രാജ്യസഭാംഗമാവാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. രാഷ്ട്രപതിയുടെ കാലാവധി അഞ്ച് വർഷമാണ്. രാഷ്ട്രപതിക്ക് മുമ്പാകെ സത്യപ്രതിജ്ഞ നൽകിയാണ് ഉപരാഷ്ട്രപതി സ്ഥാനമേൽക്കുന്നത്. രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. ഉപരാഷ്ട്രപതിയുടെ ശമ്പളം നാല് ലക്ഷം രൂപയാണ്. ഉപരാഷ്ട്രപതി ഭവൻ ആറ് മൗലാന ആസാദ് റോഡ്, ന്യൂഡൽഹിയാണ് ഉപരാഷ്ട്രപതി ഭവന്റെ അഡ്രസ്സ്. ജഗദീപ് ധൻഖർ ആണ് ഇന്ത്യയുടെ പതിനാറാമത് ഉപരാഷ്ട്രപതി. ഈ പദവിയിലെത്തുന്ന പതിനാലാമത്തെ വ്യക്തിയാണ് ജഗദീപ് ധൻഖർ. രണ്ട് തവണ ഉപരാഷ്ട്രപതിമാരായി സേവനമനുഷ്ഠിച്ചത് എസ് രാധാകൃഷ്ണൻ, മുഹമ്മദ് ഹമീദ് അൻസാരി. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. കാലാവധി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ അറുപത്തിരണ്ട് വരെ. കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായത് മുഹമ്മദ് ഹമീദ് അൻസാരിയാണ്, മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ദിവസം. ഏറ്റവും കുറഞ്ഞ കാലം ഉപരാഷ്ട്രപതിയായ വ്യക്തിയാണ് വി വി ഗിരി, രണ്ട് വർഷം രണ്ട് മാസം. ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച ആദ്യ വ്യക്തിയാണ് വി വി ഗിരി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില്. ഉപരാഷ്ട്രപതിയായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹം രാഷ്ട്രപതിയായിരുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തിയേഴ് വരെയാണ്. ഉപരാഷ്ട്രപതിയായ ഏക മലയാളി കെ ആർ നാരായണനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ് അദ്ദേഹം ഉപരാഷ്ട്രപതിയായിരുന്നത്. ഉപരാഷ്ട്രപതി പദത്തിൽ നിന്നും രാഷ്ട്രപതിയായവരാണ് S Radhakrishnan, Zakir Hussain, V V Giri, R Venkataraman, Shankar Dayal Sharma, K R Narayanan തുടങ്ങിയവർ. ആക്ടിംഗ് രാഷ്ട്രപതി സ്ഥാനം വഹിച്ച ശേഷം പിന്നീട് ഉപരാഷ്ട്രപതിയായ ഏക വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. ആക്ടിംഗ് പ്രസിഡന്റായിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ്. ഇനി ഉപരാഷ്ട്രപതിയായിരുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എൺപത്തിനാല് വരെ. ഉപരാഷ്ട്രപതി ആയിരിക്കെ അന്തരിച്ചത് കൃഷ്ണകാന്താണ്, രണ്ടായിരത്തി രണ്ടില്. ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തിയാണ് ഭൈറോൺ സിംഗ് ഷെഖാവത്ത്, ആദ്യ വ്യക്തി, എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. കേരളത്തിന്റെ ഗവർണർ പദവി വഹിച്ച ശേഷം ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായ വ്യക്തിയാണ് വി വി ഗിരി. ഇത്രയും കാര്യങ്ങൾ മുന്നോട്ടുള്ള പരീക്ഷകളിൽ ഏതെങ്കിലും ഒരു ചോദ്യം ഉറപ്പായിട്ടും ചോദിക്കും, പഠിച്ചു വെക്കുക. Thank.